ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഒരു വ്ളോഗായിട്ട് വന്നത് എന്താ കാരണം ചോദിച്ചാൽ, ഇപ്പം ഞാൻ ഈ വ്ളോഗ് എടുക്കുന്ന സമയമുണ്ടല്ലോ, മാരി ബാങ്ക് കൊടുക്കാൻ നേരത്താണ് കേട്ടോ. എന്തൊരു ക്ലിയർ ഇല്ലേ? അപ്പോൾ ഞാൻ ഈ ക്ലിയറിനെ പറ്റി പറഞ്ഞപ്പം ഒരു കുറച്ച് കാര്യങ്ങൾ പറയാൻ വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ജീവിതത്തിൽ ആഗ്രഹിക്കാതെ വിചാരിക്കാതെ കിട്ടിയൊരു സാധനമാണ് ഈ ഒരു ഫോണിന്റെ കയ്യിൽ കേട്ടോ. ഫോൺ ഞാൻ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. കാരണം എന്റെ ഫോൺ കംപ്ലൈൻറ്റ് ചെയ്നി, ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്ക് ആകുക, സ്വിച്ച് ഓഫ് ആയി തുറക്കാതെ അങ്ങനത്തെ പ്രശ്നമായിരുന്നു. പക്ഷെ വാങ്ങണം എന്ന് വിചാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പം കുറേയൊക്കെ കംപ്ലൈൻറ്റ് ചെയ്ത് പോയിനി. സ്റ്റക്കായി സ്വിച്ച് ഓഫായി തുറക്കണ കംപ്ലൈൻറ്റ് മാത്രമായി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ എനിക്ക് ബുദ്ധിമുട്ട്. ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആയി ഉണ്ടാവും, കുറേ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെ ആയി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഫോൺ എടുക്കാൻ പോയി. രണ്ട് വട്ടം ഞാൻ ഫോൺ എടുക്കാൻ പോയ വീഡിയോ ഞാൻ ഇട്ടണേ. അതിലൊരു വട്ടമാണ് ഫോൺ എടുത്ത് പോകുന്നത്, ഒരു വട്ടം ഞാൻ നോക്കി പോകുന്നതാണ്. അന്ന് സത്യത്തിൽ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അന്ന് ഐഫോൺ എടുക്കാനല്ല കേട്ടോ പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫോൺ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും എന്നോട് പറഞ്ഞു ഐഫോൺ എടുത്തുക്കോ, ഐഫോൺ എടുത്തുക്കോ. അപ്പോൾ ഇതിന് പിന്നെ എനിക്കൊരിതായി, ഐഫോൺ എടുക്കണമെങ്കിൽ പൈസ കുറേ വേണമല്ലോ. ഞാൻ വിചാരിച്ച ഫോൺ എന്നോട് പറഞ്ഞ ഫോണൊന്നും അങ്ങനെ ആ പൈസക്ക് കിട്ടൂല ഞാൻ വിചാരിച്ച പൈസക്ക്. അപ്പോൾ അങ്ങനെ ഏതായാലും ഒരു വട്ടം ഫോൺ എടുക്കാൻ പോയപ്പം എന്റെ ആങ്ങൾക്ക് വിളിച്ച് ഞാൻ ചോദിച്ച് ഫോൺ എടുക്കുകയാണ് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എടുക്കല്ലേ, പോയി പെട്ടതാ, പിന്നെ രണ്ടാമത് ഫോൺ എടുക്കൂല, ഐഫോൺ എടുത്തുക്കോ. ഞാൻ ഈ വീഡിയോ എടുക്കണതൊക്കെ ഓൽക്കറിയാം, ഈ ഒരു ചാനൽ ആർക്കും കണ്ടിട്ടില്ലെങ്കിലും വീഡിയോ എടുക്കണതൊക്കെ ഓൽക്കറിയാം കേട്ടോ. അങ്ങനെ എന്റെ അനുജത്തി കാണലുണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ പിന്നെ എന്റെ ഇളച്ചിനോട് പറഞ്ഞപ്പോഴും പറഞ്ഞ ഐഫോൺ, നാത്തൂനോട് ചോദിച്ചപ്പോൾ എല്ലാവരും നാത്തൂനും എല്ലാവരും ഐഫോൺ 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 പറഞ്ഞപ്പോൾ ഏതായാലും അന്ന് മൂടില്ല മനസ്സോടെ അങ്ങോട്ട് പോകുന്നത്. മൂഡ് എടുക്കണം എന്ന് മനസ്സിന്റെ ഉള്ളിലുള്ളിൽ ഫോണൊക്കെ അറിയാം, പക്ഷെ എടുക്കണം എന്നുള്ളതും അങ്ങനെ ഒരു മൈൻഡൊന്നും ഇല്ലേനിട്ടോ. പിന്നെ എന്തായാലും എന്തോ ഒരു ഇതിന് വിധി ഇല്ലേ, നമുക്ക് എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചവന്റെ അടുത്തൊരു വിധി ഉണ്ടെങ്കിൽ നമുക്ക് സാധനം കിട്ടും എന്നുള്ള ഒരു തെളിവാണ് എന്റെ കയ്യിൽ നിൽക്കുന്നത്. സത്യത്തിൽ ഇത് കൈ പിടിച്ചുമ്പോൾ അത് സ്വപ്നമാണോ എന്ന് വരെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ നല്ല കാര്യം, പക്ഷെ എന്നെ അപേക്ഷിച്ച് ഇതെനിക്ക് വലിയൊരു സംഭവമാണ്. ഞാനിതൊരു സ്റ്റാറ്റസോ സ്റ്റോറിയോ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല ഈ ഒരു ഫോൺ കിട്ടിയിട്ട്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചും ചെയ്തിനി, അറിയണോല് കേട്ടോ, ഇത് വാങ്ങിയ അറിയണോല് ചോദിച്ചിട്ട് എന്നോട് എന്താ സ്റ്റാറ്റസും സ്റ്റോറിയൊന്നും ഇടാത്തത് എന്താണെന്നറിയില്ല, എന്റെ മനസ്സിന് ഇതങ്ങോട്ട് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ ഫോൺ കിട്ടിയ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ നല്ല ക്ലിയർ ആണ്. എന്നാലും ക്ലിയറിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ സമയത്തൊക്കെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു ക്ലിയറില്ലേ. മറ്റേ ഫോണിലാണെങ്കിൽ ഒരു ക്ലിയർ ഉണ്ടാവില്ല, എന്നെ തന്നെ കാണൂല രാത്രിയൊന്നും വീഡിയോ എടുത്താൽ. അപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാം, നമുക്ക് പഠിച്ചവന്റെ ഒരു വിധി ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഫോൺ കിട്ടിയത്. പിന്നെ ഇനി വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്, വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങോട്ട് റെഡിയായി വരുന്നുള്ളൂ. ഇതിൽ ഇതിപ്പോൾ എടുക്കാൻ തന്നെ പേടിയാവുകയാണ്. എന്തെങ്കിലും കൈ പിടിച്ച് അത്യാവശ്യമുള്ള സമയത്തൊക്കെ എടുക്കുക എന്നല്ലാതെ വെറുതെ ഇങ്ങനെ ഡാൻ my ലൈഫൊക്കെ ആക്കിയിട്ട് എടുക്കുമ്പോൾ അങ്ങനെ ഫോൺ പിടിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാലൊന്നും ഒരു ബേജാറ്. അതുകൊണ്ട് ഫോൺ എടുക്കാനൊക്കെ ഒരു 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 എന്തോ ഒരു ഇത്.
അപ്പം അങ്ങനെ അത് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോഴല്ലേ ഞാൻ ഈ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് എൻ്റെ പഴയ ഫോണിന് വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇത് വാങ്ങിയിട്ടിപ്പോൾ 3-4 ദിവസമായില്ലേ. അപ്പോൾ നോക്കുമ്പോൾ ആ ഫോണ് സ്റ്റെക്കാല് പോലും കാണുന്നില്ല. ഇപ്പോൾ അനൂസും ഫാദിയൊക്കെ കൈമലാണ് കേട്ടോ. അപ്പോൾ ഫാദി ഇപ്പോൾ സ്കൂൾക്ക് പോകാതെ 4 ദിവസം നിന്നുകൊണ്ട് പോകാൻ ആ ഫോണിൽ തന്നെ. ഇന്ന് ഞാൻ ഫോൺ കൊടുത്തിട്ട് ഇനിയിപ്പോൾ അനൂസ് വന്നാലാണ് കൊടുത്തത്. പക്ഷേ അതിലൊരു സിമ്മുണ്ട്, അതിൽ ഞാൻ നെറ്റല്ല റീചാർജ് ചെയ്തത്, കുറച്ച് പാളിപ്പോയിന്. അപ്പോൾ അതുകൊണ്ട് അധികം <laughs> ദിവസമൊന്നും നെറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ എക്സ്ട്രാ നെറ്റൊക്കെ കയറ്റിയതാണ് ഞാൻ. ബേജാറിൽ എന്തൊക്കെ കൊണ്ട് കയറ്റി വെച്ച് അങ്ങനെ. അപ്പം ഈ ഫോൺ വാങ്ങിയിട്ട് വീഡിയോ എടുക്കാനൊരു ഇത് കിട്ടിയിട്ടില്ല. ഒരു എങ്ങനെ പറയല്, വീഡിയോ എടുക്കാനുള്ളൊരിതുണ്ടല്ലോ, എങ്ങനെ പിന്നെ പറയല്, ആ സംഭവം എടുക്കാനുള്ളൊരു മനസ്സ് കിട്ടിയിട്ടില്ല. വീഡിയോ എടുത്ത് ഇങ്ങോട്ട് റെഡി ആവാനുള്ളൊരിതുണ്ടല്ലോ, അത് റെഡി ആയിട്ടില്ല. വീഡിയോ എടുത്ത് റെഡി ആയാൽ പിന്നെ അങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ട് നോക്കും. എന്നാലും ഒരു ദിവസം പോലും മുടക്കാതെ വീഡിയോ ചെറുതെങ്കിലും ഇടലുണ്ട് കേട്ടോ. ഇപ്പം അടുത്തായിട്ട് ഇത് കിട്ടിയാൽ 2-3 വീഡിയോ കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഐഫോണൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ക്ലിയർ ഇല്ലാതെ ആരും കാണൂലല്ലോ, ഒക്കെ ക്ലിയർ ഉണ്ടായിട്ടല്ലേ കാണുള്ളൂ. അപ്പോൾ ഈ ഫോണ് ഒരു കംപ്ലൈൻറ്റും ഒരു കുഴപ്പമൊന്നും ഇല്ലാതെ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ഫോണിനെ പറ്റി ഒന്ന് പറയാൻ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം ഫോണൊക്കെ ഇതുവരെയൊക്കെ അടിപൊളിയാണ്. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.